എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കടലയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നവർക്കായാലും വർക്കൗട്ടിന് പോകുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം കടല വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നികരെ വെള്ളം ഒഴിച്ച് നമ്മളിതൊരു അഞ്ച് വിസിൽ അടുപ്പിക്കണം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഞ്ച് വിസിലല്ല ആറ് വിസിലായാലും കുഴപ്പമൊന്നുമില്ല, കടലല്ലേ, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു അഞ്ച് വിസിൽ അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കടലയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തലേ ദിവസം കടല വെള്ളത്തിലിടാൻ മറന്നാൽ പോലും രാവിലെ ഒരു മണിക്കൂർ കൊണ്ട് കടല കുതിർത്തെടുക്കുന്ന ഒരു ഐഡിയ ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
അതല്ല, രാവിലെ
അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് നമ്മൾ എടുക്കേണ്ടത്.
എണീറ്റ്
അതിനായിട്ടൊരു പത്ത് ചുവന്നുള്ളി ഇതാ രണ്ടായി കട്ട് ചെയ്തതാണ്.
ഒരു പത്ത് ചുവന്നുള്ളി
പിന്നെ ഒരു നാല് പച്ചമുളക് പൊടിയായി അരിഞ്ഞതും ഒരു അരമുറി തേങ്ങയുടെ പകുതി ചിരവിയത് മാത്രമാണ്. ഇതിലധികം മസാലക്കൂട്ടൊന്നും നമ്മൾ ചേർക്കുന്നേ ഇല്ല, കാരണം ഇത് നല്ലൊരു ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അല്പം കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഈ ചുവന്നുള്ളി കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പച്ചമുളകും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക.
അധികം എണ്ണ ചേർത്തത് ഒരു രണ്ട് സ്പൂൺ മസാല.
ഇനി അതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട്. അധികം ഒന്ന് വഴന്ന് പോവുക വേണ്ട, സിമ്പിളായിട്ട് ഒന്ന് വഴന്ന് വന്നാൽ മതി. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇനി അതിലേക്ക് ഞാൻ അല്പം ചെറിയ ജീരകം പൊടിച്ചത് ഒരു അര സ്പൂണ്, ഒരല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരല്പം Garam Masala, ഇത്ര മാത്രം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അധികം മസാലകളോ എണ്ണകളോ ഒന്നും ചേർക്കുന്നില്ല. കാരണം അത് രാവിലെ നമ്മൾ വർക്കൗട്ടിന് പോകുന്നവർക്കും സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്നവർക്കൊക്കെ കഴിക്കാൻ നല്ല ഒരു ആരോഗ്യമുള്ള ഒരു റെസിപ്പിയാണ്. കാരണം മസിൽ നന്നായിട്ട് ഉരുണ്ട് തുടുത്ത് വരാനൊക്കെ ഇത് നല്ല ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് വലിയ വില കൊടുത്ത് പ്രോട്ടീൻ പൗഡറൊന്നും വാങ്ങി പൈസ ചിലവാക്കാൻ നിൽക്കണ്ട, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, പഴയകാലത്തെ റെസിപ്പി. അപ്പോൾ ഈ മസാലയിൽ ഞാൻ കടലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഇത് കഴിക്കാനായിട്ട്. ഇനി അതിലേക്ക് അല്പം കരിവേപ്പില ഇട്ട് കൊടുക്കുക. കരിവേപ്പില ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ നേരത്തെ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇപ്പം നമ്മളെ വീട്ടിലൊക്കെ കുട്ടികൾ വർക്കൗട്ടിനും സ്പോർട്സിലൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് എന്തായാലും ഒന്ന് ചെയ്ത് കൊടുക്കുക. രാവിലെ ഒരു നൂറ് ഗ്രാമിന് അളവിൽ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന നല്ല ഒരു റിസൾട്ട് കിട്ടും. അപ്പോൾ അടിപൊളി കടല ഫ്രൈ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ തമിഴ്നാട്ടിൽ പറഞ്ഞ മാതിരി കടല ചുണ്ടൽ എന്ന് പറയും. ഇതിൽ അധികം എണ്ണയോ മസാലകളോ ഒന്നും കൊടുക്കണ്ട, ഇതേപോലെ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെ കടല റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് തുറന്ന് നോക്കാം അല്ലേ, നമ്മൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനത് വേറൊരു പാത്രത്തിലേക്ക് പകർത്തുന്നുണ്ട്. ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ഉറപ്പായിട്ട് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടായിരിക്കും. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you. ബാക്കിയൊക്കെ.